ഇതാരാ തിളങ്ങുന്നുണ്ടല്ലോ?
ഹലോ,
ദേ ഈ ഈ ചുട്ടിയൊക്കെ ഇങ്ങോട്ട് വന്നു.
ദേ അതൊരു ഗുജറാത്തി പെൺകുടിയോ?
ഓ, ആ സാധനം സൈഡിലോട്ട് ഇറങ്ങിപ്പോയി.
ആ
ആ
ആ അങ്ങ് ഡെയിന്
ഓക്കെ,
ആഹാ,
കൃത്യമായിട്ട് അറിയാം കേട്ടോ.
അതെ അതെ.
ആ
ഇതൊക്കെ എങ്ങനെ പഠിച്ചു ഡെയിൻ?
ശ്ശോ.
ഡെയിൻ ഡെയിൻ
ഇതൊക്കെ ഒരു കോമൺ സെൻസ് അല്ലേ?
ആ.
ഡെയ് ഡെയ് ഡെയിൻ ആരാ? മീനുട്ടി
ആരാ
ആരാ ഇപ്പൊ?
അതെ
ആരാ?
ആരാ നമ്മുടെ ഡെയിൻ ചേട്ടൻ?
അതെ അതെ,
അതെ, നമ്മുടെ ഡെയിൻ ആരാ?
ആരാ
ആരോ ആവണ്ട,
ആരും
ആരാ ആരാ?
ആരാ?
അതെ, നമ്മുടെ ഡെയിനെ നിങ്ങളും കൂടെ പറ, ആരാ
ആ ആരാ?
അതെ
മതി മതി.
എന്നാ ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, താൻ ആരുവാ?
ആരാ?
അതെ
ഓക്കെ, ആർജിത കുട്ടി വന്നു നല്ല ആർജവത്തോടു കൂടി. ഇനി
അതെ അതെ അതെ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചുട്ടി ഇങ്ങനെ മാറിക്കിടന്നാ നമുക്ക് മനസ്സിലാവില്ല അത് ഇവിടെ നടുക്കാ കിടക്കണ്ടേന്ന്.
ടോപ്പിക് മാറ്റാം നമുക്ക്. അതെ,
അല്ലേ, പഴയ ഇപ്പോഴത്തെ ഫാഷൻ അങ്ങനെയല്ല, സൈഡിലോട്ടിടുന്ന.
അയ്യേ.
ഞാൻ പണ്ടത്തെ ഫാഷനാ കണ്ടുപിടിച്ചാണ്.
അപ്പൊ ആർ ജിത, ഏത് പാട്ടാ?
യെസ്. മാതം പുലരുമ്പോ ഒരു
ആ
ഇത് ഡെയിൻ ചേട്ടന്റെ ഫേവറേറ്റ് പാട്ടെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ?
ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ടാ അലീന പീറ്റർ, ഇന്നലെ അവൾ ഈ ഒരു ഫിലിമിലുള്ള സോങ് നാടോടി തെയ്യം എന്നുള്ള പാട്ട്
ആ ഉം ആ സി വേറൊരു പാട്ട് പാടി, തെയ്യം പാടി.
ആ ആ
പാടി.
ആ
അപ്പോൾ അവൾ എന്നോട് വന്നിട്ട് പറയാ, ഡെയിൻചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ടാ നീ നാളെ പാടുന്നതെന്ന്.
ഓ,
അതാണ് ഈ ഇതൊക്കെ എടുത്ത് നടുക്കോട്ട് വെച്ചത്.
അതെ, ഒച്ചയിട്ട് വെക്കുന്നു.
അതാണ് ഞാൻ ചോദിച്ചില്ലേ ആരാ?
ആരാ?
ഇതിവിടെ മൊത്തം അറിഞ്ഞു എന്റെ ഫേവറേറ്റ് പാട്ടാണെന്ന്.
പിന്നെ ഇന്നലെ വിളിച്ചു പറഞ്ഞില്ലേ നിങ്ങള്?
ശോ, പുറം ലോകം അറിയാതെ ഞാൻ ഒളിപ്പിച്ചു വെച്ച പാട്ടായിരുന്നു.
എല്ലാം ഡെയിൻ ചേട്ടൻ ഫാൻസ് ആണ്.
അതെ,
അതെ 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 അതെ.
ആ,
പുറം ലോകം അറിയാതെ ഒളിപ്പിച്ചു വെച്ച പാട്ടിങ്ങനെ പുറത്തറിഞ്ഞു.
അതാ
ഇല്ല, ഇന്നലെ ഒച്ചത്ത് പറഞ്ഞു ആ കൊച്ചിനോട് എനിക്ക്
ശരി,
ഒരു
ഇഷ്ടമുള്ള പാട്ടാണ്.
ആ കൊച്ചിന്.
സുന്ദര കില്ലാടിയല്ലേ?
അതെ അതെ അതെ.
അതെ,
ജഗജാല കില്ലാടി വെറും.
അതെ, ഒരു ഔസേപ്പച്ചനാണല്ലേ?
ഓക്കെ. ഓ ഓ ഓ ഓ ഓ ഓ
അല്ലേ?
അതെ.
ഔസേപ്പച്ചന്റെ നാട്ടുകാരനാ.
അതെ അതെ അതെ, ഒരു ബിച്ചു തിരുമലയാണല്ലേ?
ആ ആ
ആ
എം ജി അങ്കിളേ,
ആ,
ആ
ഉം.
ഔസേപ്പച്ചനോ ബിച്ചു തിരുമല സാറോ അങ്ങനെ ആരെങ്കിലും ഒന്ന് ഉറപ്പിക്ക്, അല്ലാതെ ഇത് രണ്ടും കൂടി ആയാൽ പറ്റത്തില്ല.
ആ ഒരെണ്ണം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം
ആ
ആ
ചെയ്യാം, കെ എസ് ചിത്ര ആയിക്കളയാം.
ആ അതൊക്കെയാണോ?
ആ അപ്പൊ ഓക്കെ ആണോ അത്?
ആ
ആ
ഓക്കെ.
അപ്പൊ ഞാൻ എല്ലാം പറഞ്ഞു, ഇനി വർഷം കൂടെ പറഞ്ഞാൽ മതി.
ഈ കളി കൊള്ളാം അല്ലേ?
ആ നല്ല
ആ
അല്ല,
കളിയാ.
നല്ല കളിയാ.
ഇനി വർഷം പറഞ്ഞോ എന്നാ.
അയ്യോ വർഷമേ, ഞാൻ പഠിച്ചതിലില്ലെന്നേ.
ഉം. അത് ആ ശരി.
ബാക്കിയെല്ലാം പഠിച്ചു, അതൊന്നും ചോദിച്ചില്ല.
ബാക്കിയെല്ലാം പറഞ്ഞു. ആ.
ഞാൻ ഡീറ്റെയിൽസ് പഠിക്കുമ്പോൾ അതിൽ വർഷം കണ്ടില്ല.
ആ കണ്ടില്ല.
കണ്ടില്ല.
ഇല്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.